അശരണരെയും നിരാലംബരെയും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുക എന്നതായിരിക്കണം ഓണത്തിന് കോൺഗ്രസ് നൽകുന്ന സന്ദേശമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ആളുകളെ ചേർത്ത് പിടിക്കുക, ഐക്യപ്പെടുക എന്നൊക്കെയുള്ളത്. സമത്വത്തിന്റെതായൊരു വലിയ ആഘോഷമാണ് ഓണം. ഇപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട പുരാണ ഐതിഹ്യം സമത്വസുന്ദരമായി ഇവിടെ ഒരു നാട് ഭരിച്ച ഭരണാധികാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ഭരണാധികാരിയിൽ നിന്ന് നാട് ആഗ്രഹിക്കുന്നത് കള്ളവുമില്ലാത്ത, ചതിവില്ലാത്ത, പൊളിവചനങ്ങളില്ലാത്ത, എന്നാൽ എല്ലാ ആളുകളെയും ഒരുപോലെ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള വ്യവസ്ഥ എന്നുള്ളതാണ്.
നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വെച്ച് നൂറ്റിയൊന്ന് അമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
തിരുവോണ തിരുവോണത്തെ വരവേൽക്കാൻ നമ്മുടെ നാടും നഗരവും ഉണർന്നെഴുന്നേൽക്കുന്ന ഈ സന്ദർഭത്തിൽ തിരുവോണം എന്ന് പറയുന്നത് തന്നെ ഒരു ഉത്സവത്തിന്റെ പര്യായമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, ഗ്രാമങ്ങളിൽ വിളവെടുപ്പിന്റെ കാലത്ത് കൊയ്ത്തുത്സവം സമാപിക്കുമ്പോൾ നാം ആഘോഷിക്കുന്ന മഹത്തായ ഓണാഘോഷം. ഇന്ന് നമ്മുടെ നാട്ടിൽ കൃഷിയും അതുപോലെ തന്നെ വിളവെടുപ്പുമൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്.
K P C C general secretary K P Sreekumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാര്യമായ ഓണമോ അല്ലെങ്കിൽ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഏഹ്, ഓണപരിപാടികൾ പൂർത്തീകരിക്കണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം അത് ഗവൺമെന്റ് തലത്തിൽ തന്നെ എല്ലാവരും എടുത്തിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. അത് ആ വയനാടിന്റെ ദുരന്തത്തിൽ ദുരിതബാധിതരായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി അവരുടെ നേതൃത്വത്തിൽ ഇതിപ്പോ ഒരു പായസമേള സംഘടിപ്പിച്ചുകൊണ്ട്.
കെ പി സി സി സെക്രട്ടറിമാരായ E Sameer, N Ravi, Kattanam Shaji, D C C general സെക്രട്ടറിമാരായ A P Shajahan, A J Shajahan, N Rajagopal, south block president Chirappurath Murali, A M Kabeer, Aritha Babu, G Baiju, Mahadevan Vazhasseril, Kadayil Rajan, Noufal Chembakappally, K Thangalkunju, Ambika Ajith, Chandrika Thankappan, Ismail Kadassery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.